ജൂൺ 12, 2025 ഇന്ത്യയെ സംബന്ധിച്ച്, ലോകത്തെ സംബന്ധിച്ച് തന്നെയും ഒരു ദുഃഖ ദിവസമായിരുന്നു, ദുഃഖദിനമായിരുന്നു. അന്ന് ഉച്ചക്കാണ് എയർ ഇന്ത്യയുടെ AI 171 flight take off ചെയ്ത് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ എയർപോർട്ടിന് പുറത്ത് കെട്ടിടത്തിൽ തകർന്നു വീണത്. 200 ചില്ലാനം ജീവനുകൾ നമുക്ക് നഷ്ടമായി. ഇന്ത്യക്കാരും ബ്രിട്ടീഷുകാരും കനേഡിയൻ പൗരന്മാരും അവർക്കിടയിലുണ്ടത്രേ. ആരുടേതായാലും ജീവൻ ഒരുപോലെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്ലെയിൻ ക്രാഷ്, രാജ്യം കണ്ട ഏറ്റവും വലിയ പ്ലെയിൻ ക്രാഷുകൾ, ലോകം കണ്ട തന്നെ വലിയ വിമാന ദുരന്തങ്ങളിലൊന്നായിരുന്നു അത്. നമ്മുടെ ഈ സമയത്തത് കാണാനും അറിയാനും ഇടവന്നു. ഏറെ ദുഃഖകരമാണ്. അതിൽ ജീവൻ പൊലിഞ്ഞ എല്ലാ മനുഷ്യർക്കും ആദരാഞ്ജലികൾ ചെലുത്താം. അതുകൊണ്ടൊന്നും അവരുടെ കുടുംബങ്ങളുടെ ദുഃഖം ഇല്ലാതാവുകയില്ല. എങ്കിലും ഇത്രയൊക്കെയല്ലേ നമുക്കെല്ലാം ചെയ്യാൻ കഴിയുള്ളൂ. ഈ സന്ദർഭത്തിലാണ്, ഇതൊരു വിമാന ദുരന്തമാണ്. ഈ സന്ദർഭത്തിൽ 2001 സെപ്റ്റംബർ 11-ന്, അതായത് 9/11 എന്ന് നമ്മൾ പൊതുവെ അറിയപ്പെടുന്ന, അങ്ങനെയാണ് അത് പ്രസിദ്ധമായത്, കുപ്രസിദ്ധമായത്. 9/11 അറ്റാക്ക്, ട്വിൻ ടവേഴ്സ്, അമേരിക്കയിലെ രണ്ട് ഇരട്ട ഗോപുരങ്ങളെ, അന്ന് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ട് കെട്ടിടങ്ങളെ ആസൂത്രിതമായി അമേരിക്കൻ എയർലൈൻസ് ഫ്ലൈറ്റ് നമ്പർ 11-ഉം യുണൈറ്റഡ് എയർലൈൻസിൻ്റെ ഫ്ലൈറ്റ് നമ്പർ 175-ഉം ഒരുമിച്ച് ആക്രമിക്കുകയുണ്ടായി. നിമിഷങ്ങൾക്കകം ആ കെട്ടിടങ്ങൾ അതോടുകൂടി തകർന്ന് തരിപ്പണമായി ഭസ്മമായി നിലംപതിക്കുകയും ചെയ്തു. അതോടനുബന്ധിച്ച് ലോകത്തുണ്ടായ നിരവധി മാറ്റങ്ങൾ, ലോകരാഷ്ട്രീയത്തിലുണ്ടായ രാഷ്ട്രീയ ശാക്തിക ചേരികളിലുണ്ടായ വ്യതിയാനങ്ങൾ, ഇതെല്ലാം സമീപകാല ചരിത്രമാണ്. നമ്മുടെ ഈ തലമുറക്ക് തന്നെ വ്യക്തമായി അറിയാവുന്ന കാര്യങ്ങളാണ്. ലോകത്ത് ശീതയുദ്ധാനന്തരം അമേരിക്കക്ക് അതിൻ്റെ ഏക ധ്രുവശക്തി പ്രകടിപ്പിക്കാനുള്ള അവസരം അതിലൂടെ ഉണ്ടായി.
ആ തീവ്രവാദി ആക്രമണത്തോടു കൂടിയാണ് ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ, സിറിയ, ലിബിയ അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിൽ യുദ്ധങ്ങളും ഭരണമാറ്റങ്ങളും നശീകരണങ്ങളും ഇതോടനുബന്ധിച്ചുണ്ടാവുകയുണ്ടായി. ഈ തീവ്രവാദി ആക്രമണമാണ് അതിലേക്ക് നയിച്ചത്. ഇവിടെ അതൊന്നുമല്ല നമ്മുടെ വിഷയം. അതായത് രണ്ട് വിമാനങ്ങൾ, മൂന്ന് വിമാനങ്ങൾ, രണ്ട് ഘട്ടങ്ങളിൽ രണ്ട് വിമാനങ്ങളും ഇപ്പോൾ ഒരു വിമാനവും എല്ലാം ബോയിങ് കമ്പനിയുടേതാണ്. അമേരിക്കയിലെ ട്വിൻ ടവറുകളിൽ ഇടിച്ചിറക്കിയ രണ്ട് വിമാനങ്ങളും ബോയിങ് 767-223 വിഭാഗത്തിൽപ്പെട്ടതാണ് ബോയിങ്ങിൻ്റെ. അതേസമയത്ത് അഹമ്മദാബാദിൽ ദുരന്തത്തിൻ്റെ ഭാഗമായി ഇടിച്ചിറങ്ങിയ വിമാനത്തിൻ്റെ അതും ബോയിങ് 787, അതിനേക്കാൾ കുറേ 787-8 ഡ്രീം ലൈനർ എന്ന വിമാനമാണ്. ഇവ രണ്ടും വിമാന കമ്പനികൾ ഒന്ന് തന്നെ, ബോയിങ് തന്നെ. രണ്ടിൻ്റെയും താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിൽ ദുരന്തത്തിനിരയായ ബോയിങ് വിമാനം 787-8 ഡ്രീം ലൈനർ കുറേ കൂടി അഡ്വാൻസ്ഡാണ്, കുറേ കൂടി ഹെവിയാണ് എന്ന് കാണാം. അതായത് അമേരിക്കയിലെ രണ്ട് ടവറുകളിലേക്ക് ഇടിച്ചിറക്കിയ രണ്ട് വിമാനങ്ങളും ആ കെട്ടിടങ്ങളെ നിമിഷം കൊണ്ട് ചാമ്പലാക്കി. അതേസമയത്ത് അതിനേക്കാൾ താരതമ്യേന കനം കൂടിയ ഹെവി വെയിറ്റായ ബോയിങ് 787 ഡ്രീം ലൈനർ ഇടിച്ചിറങ്ങിയ കെട്ടിടത്തിന് ഇവിടെ സാരമായ കേടുപാടുകൾ സംഭവിച്ചു എന്നല്ലാതെ അത് തവിട് പൊടിയായില്ല, അത് ഭസ്മമായില്ല എന്നും കാണാം. ഇത് ഒരു കൗതുകമുണർത്തുന്ന കാഴ്ചയായിരുന്നു. അതായത് ഒരു കെട്ടിടത്തിൽ ഒരു വിമാനം അതെത്ര വേഗതയിലോ ശക്തിയിലോ ആണെങ്കിലും ഇടിച്ചിറങ്ങിയാൽ ആ കെട്ടിടം ഭസ്മമായി തീരുക എന്നുള്ള അത്ഭുത കാഴ്ചയാണ് നമ്മൾ ട്വിൻ ടവർ നഷ്ടത്തിലൂടെ 9/11 മനസ്സിലാക്കിയത്. എങ്കിൽ അതേപോലെ ഏതാണ്ട് അതിനേക്കാൾ ശക്തിയേറിയ കനമേറിയ ഒരു വിമാനം സമീപ കെട്ടിടത്തിൽ യാദൃച്ഛികമായിട്ടാണെങ്കിലും, മറ്റേത് കരുതിക്കൂട്ടിയാണെന്ന് വെക്കാം, ഇത് യാദൃച്ഛികമായി ഇടിച്ചിറങ്ങിയപ്പോൾ ആ കെട്ടിടത്തിന് സംഭവിച്ച കേടുപാടുകളും ഇവ തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കാനുള്ള ഒരു കൗതുകം, കേവലം കൗതുകം മാത്രം. ഇതൊരു കോൺസ്പിറസി തിയറിയല്ല, അതെല്ലാം ധാരാളം തന്നെയുണ്ട്. 9/11 ചുറ്റിപ്പറ്റി ധാരാളം ദുരൂഹതകളും കോൺസ്പിറസി തിയറികളും നിലവിലുണ്ട്. അതെല്ലാം പോകട്ടെ, അത് സത്യമായാലും മിഥ്യയായാലും അതിൻ്റെ കാരണങ്ങൾ കാര്യങ്ങൾ എന്തൊക്കെയായാലും അതോടനുബന്ധിച്ചുണ്ടായ ലോകക്രമത്തിലുണ്ടായ മാറ്റങ്ങൾ നമുക്ക് അനുഭവവേദ്യമാണെന്ന് അതറിയാം നമുക്ക്. ഏറ്റവും ഒടുവിലത്തെ സംഭവ വികാസങ്ങൾ പോലും അതിനോടനുബന്ധിച്ച് അതിനോട് കൂട്ടിയിണക്കി കാണാവുന്നതാണ് നമുക്ക്.
അങ്ങനെ നോക്കുമ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിലും രണ്ട് സംഭവങ്ങളിലും ഇവയെ കൂട്ടിയിണക്കേണ്ട യാതൊരു കാരണവുമില്ലെങ്കിലും കേവലം കൗതുകത്തിൻ്റെ പേരിലാണ് ഈ പറയുന്നത്. അതായത് രണ്ടിടത്തെയും വിമാനങ്ങൾ ബോയിങ്, ഒന്ന് 787 ഡ്രീം ലൈനർ ഗുജറാത്തിലേത്, അമേരിക്കയിലെ തീവ്രവാദി ആക്രമികൾ ഉപയോഗിച്ചത് ബോയിങ് 767, താരതമ്യേന കുറഞ്ഞ ഇത്ര അഡ്വാൻസ്ഡ് അല്ലാത്ത വിമാനം. രണ്ടിൻ്റെയും പാസഞ്ചർ കപ്പാസിറ്റി അവിടെ ഇടിച്ചിറക്കിയ വിമാനത്തിൻ്റേത് 150 250 ആണെങ്കിൽ ഇവിടെ 230 242 ക്രൂ ഉൾപ്പെടെ 242 പേരുടെ കപ്പാസിറ്റിയാണ് ഗുജറാത്തിൽ അപകടത്തിൽപ്പെട്ട വിമാനത്തിൻ്റേത്. ഇനി രണ്ടിൻ്റെയും പ്രായം, രണ്ട് വിമാനങ്ങളുടെയും പ്രായം കൃത്യമായി 11 വർഷമാണത്രേ. ഇന്ത്യയിൽ ഗുജറാത്തിൽ ഇടിച്ചിറങ്ങിയ അപകടത്തിൽപ്പെട്ട വിമാനത്തിൻ്റെ വയസ്സ് 11 ആണെങ്കിൽ അമേരിക്കയിൽ ഇടിച്ചിറക്കിയ രണ്ട് വിമാനങ്ങളുടെയും, അതായത് അമേരിക്കൻ എയർലൈൻസിൻ്റെയും യുണൈറ്റഡ് എയർലൈൻസിൻ്റെയും രണ്ട് വിമാനങ്ങളും പിന്നെ 11 വയസ്സ് പ്രായമുള്ളതാണ്, വയസ്സുകൊണ്ട് സമമാണ്. ഇനി രണ്ട് വിമാനങ്ങളുടെയും ഇന്ധന കപ്പാസിറ്റി, മാക്സിമം കപ്പാസിറ്റി 911 വിമാനങ്ങളുടേത് 90,770 ലിറ്റേഴ്സ് ആണെങ്കിൽ 90,777 770 ലിറ്റർ അതിൻ്റെ കപ്പാസിറ്റി ആണെങ്കിൽ ആ ഇടിച്ചിറക്കുന്ന സമയത്ത് 38,000 മുതൽ 43,000 ലിറ്ററാണ് വിമാനത്തിലുണ്ടായിരുന്നത് ഇന്ധനം. ഏവിയേഷൻ ഫ്യൂവൽ എത്രമാത്രം ഇൻഫ്ലമേബിൾ ആണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ അത്രയധികം ഇന്ധനമുള്ളത് കൊണ്ടാണ് വിമാനത്തിൽ നിന്ന് അത് സ്ഫോടനം ഇടിച്ചിറക്കിയപ്പോൾ തെറിച്ച് വീണ് കെട്ടിടം ഭസ്മമായി പോയത് എന്നാണ് ഒരു തിയറി. അങ്ങനെ ആവുമ്പോൾ ഇന്ത്യയിൽ അപകടത്തിൽപ്പെട്ട നമ്മുടെ ഇന്ത്യൻ എയർ ഇന്ത്യയുടെ വിമാനത്തിൻ്റെ നമ്പർ AI 171, വിമാന നമ്പർ അതാണ്, ഫ്ലൈറ്റ് നമ്പർ. വിമാനത്തിൻ്റെ മാനുഫാക്ചറിങ് നമ്പറാണ്, ബോയിങ് നമ്പറാണ് 757. അതിൻ്റെ ഫ്ലൈറ്റ് നമ്പർ AI 171 ആയിരുന്നു. ആ വിമാനത്തിൻ്റെ ഇന്ധന കപ്പാസിറ്റി 1,26,000 ലിറ്ററാണ്. മറ്റേത് 90,000 വരുമ്പോൾ ഇത് 1,36,000-ത്തോളം ലിറ്ററിൻ്റെ അധിക കപ്പാസിറ്റി ഉണ്ട് ഈ വിമാനത്തിൽ. മാത്രമല്ല, ഇടിച്ച് അപകടത്തിൽപ്പെടുമ്പോൾ അതിൽ 1,10,000 മുതൽ 1,20,000 ലിറ്റർ വരെ ഇന്ധനമുണ്ടായിരുന്നു എന്നാണ് കണക്ക്.
അതായത് 38,000 മുതൽ 43,000 ലിറ്റർ വരെ മാത്രമേ അമേരിക്കയിൽ ഇടിച്ചിറക്കിയ രണ്ട് വിമാനങ്ങളിലുമായിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവിടെ 1,10,000 മുതൽ 1,20,000 വരെ ലിറ്റർ ഇന്ധനം നമ്മുടെ ഗുജറാത്തിലെ അപകടത്തിൽപ്പെട്ട വിമാനത്തിലുണ്ടായിരുന്നു. അത് മുഴുവൻ കത്തിത്തീരുക തന്നെയാണ് ചെയ്തത് ഇവിടെയും. എന്നിട്ട് പോലും ആ കെട്ടിടത്തിൻ്റെ മുകളിലിരിക്കണ വിമാനം യാത്രക്കാരും എല്ലാം ചാമ്പലായെങ്കിലും കെട്ടിടം അവശേഷിച്ചിരിക്കുന്നു, കേടുപാടുകളോടെ തന്നെ. പക്ഷേ എങ്കിലും ആ കെട്ടിടം ഭസ്മമായി പോയില്ല, ട്വിൻ ടവർ പോലെ ഭസ്മമായി പോയില്ല. ഇവിടെയാണ് അതായത് ഒരു ബ്ലാക്ക് ജോക്ക് എന്ന് തന്നെ പറയാം. അതായത് ഇന്ത്യയിലെ കെട്ടിടങ്ങൾ അമേരിക്കയിലെ കെട്ടിടങ്ങളെക്കാൾ സ്ട്രോങ് ആയതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ, നമുക്കങ്ങനെ കരുതാം. ഏതായാലും ഇന്ത്യ പുരാതന കാലം മുതൽക്കേ ഗുഹാക്ഷേത്രങ്ങളും ക്ഷേത്രങ്ങളും സ്തൂപങ്ങളും മിനാരങ്ങളും മറ്റ് മോണ്യുമെൻറ്റ്സ് എല്ലാം അതിശക്തമായി നൂറ്റാണ്ടുകൾ നിലനിൽക്കുന്നതുണ്ടാക്കിയ ഒരു രാജ്യമാണല്ലോ. അതുകൊണ്ടായിരിക്കാം. ഏതായാലും അഹമ്മദാബാദ് എയർപോർട്ടിന് സമീപത്തുള്ള മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൻ്റെ കെട്ടിടം അമേരിക്കയിൽ തകർന്നു വീണ, വിമാനമിടിച്ച് തകർന്ന് ഭസ്മമായി പോയ അന്ന് അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടങ്ങളായിരുന്ന ട്വിൻ ടവേഴ്സ്, നോർത്ത് സൗത്ത് എന്ന രണ്ട് ടവേഴ്സിനേക്കാൾ നമ്മുടെ നാട്ടിലെ ഈ ഹോസ്റ്റൽ കെട്ടിടം സ്ട്രോങ് ആണെന്ന് വേണ്ടി പറയേണ്ടി വരും. കാരണം അതാണ് അനുഭവം കൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ നമുക്ക് ആകെ കൂടി കാണാനുള്ളത് ചരിത്രത്തിൽ നുണകൾ കലർത്തപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാവരും അംഗീകരിക്കുന്ന കാര്യവുമാണത്. പക്ഷേ നമുക്കത് വേർതിരിക്കാനുള്ള വസ്തുതകൾ നമ്മുടെ മുമ്പിൽ വിരളമാണ്. ചരിത്രത്തിൻ്റെ കാര്യമാണത്. ചരിത്രത്തിൽ വസ്തുതകൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ ചേർക്കപ്പെട്ടു എന്നത് വസ്തുതയാണെങ്കിൽ വർത്തമാനകാല സംഭവ വികാസങ്ങളുടെ വിവരണത്തിൽ പോലും പച്ച നുണകളും അയഥാർത്ഥ്യങ്ങളും കൂട്ടിക്കലർത്തിയിരിക്കുന്നു. അതുപോലും തിരിച്ചറിയാൻ നമുക്കാവുന്നില്ല. ഇവയ്ക്കെതിരെ വരുന്ന കോൺസ്പിറസി തിയറികൾ ഇതുപോലെ തന്നെ അവിശ്വസനീയമാണ് പലതും. അതുകൊണ്ട് ഏതായാലും നമുക്കൊരു നിഗമനത്തിലെത്താം. ലോകത്തിലെ കെട്ടിട നിർമ്മാണ കലയിൽ ഇന്ത്യക്കാർ തന്നെയാണ് മുൻപന്തിയിൽ. അഹമ്മദാബാദിലെ ഒരു സാധാ കെട്ടിടത്തിന് പോലും അമേരിക്കയിലെ ഏറ്റവും ഉയർന്ന ടവറിനേക്കാൾ ബലമുണ്ട് എന്ന് നമുക്ക് ഈ രണ്ട് സംഭവങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ മനസ്സിലാക്കാവുന്നതാണ്. ഗുജറാത്തിലെ അത്യാഹിതം കൊണ്ട് 200 ചില്ലാനം കുടുംബങ്ങൾക്ക് തീരാ ദുഃഖമുണ്ടായി.
എന്നത് സത്യമാണ്. പക്ഷേ അമേരിക്കയിലെ ട്വിൻ ടവറിൻ്റെ തീവ്രവാദി ആക്രമണത്തോടുകൂടി ലോകഗതി തന്നെ മാറിമറിഞ്ഞു എന്ന് വേണം പറയാൻ. ഇറാഖിലും അഫ്ഗാനിലും സിറിയയിലും ലിബിയയിലും മറ്റും മരിച്ചു വീണ ജനങ്ങൾ ലക്ഷക്കണക്കിനാണ്. രണ്ട് അത്യാഹിതങ്ങളുടെ, ഒന്ന് അത്യാഹിതമല്ല ആക്രമണമാണ്, രണ്ടാമത്തേത് ഇപ്പോൾ ഗുജറാത്തിലുണ്ടായത് അത്യാഹിതവുമാണ്. എങ്ങനെയായാലും ഒരു സംഭവത്തിൻ്റെ, ഒരു ഈവൻറ്റിൻ്റെ റിയാക്ഷൻ, ഇമ്പാക്റ്റ് ഏതൊക്കെ തരത്തിലാണ് ലോകത്തെ ബാധിക്കുന്നത് എന്നതിൻ്റെ ഒരു സാമ്പിൾ പറഞ്ഞെന്നേ ഉള്ളൂ. ഇതിലൂടെ ലോകഘടനയിലുണ്ടായ മാറ്റം 9/11-ലൂടെ, അതായത് 12/6 സെപ്റ്റംബർ 11 2001-ലാണ് 9/11 എന്ന സംഭവം ഉണ്ടായതെങ്കിൽ ജൂൺ 12 2025-ലാണ് നമ്മുടെ അഹമ്മദാബാദ് ദുരന്തമുണ്ടായിട്ടുള്ളത്. ഇതിനിടക്ക് ചെറുതും വലുതുമായ അനേകം വിമാന ദുരന്തങ്ങളും ഏവിയേഷൻ സംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ രണ്ട് സംഭവങ്ങളിൽ രണ്ടിലും ഒരു കെട്ടിടത്തിൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉള്ളതുകൊണ്ടാണ് നമ്മളിത് താരതമ്യം ചെയ്യാൻ മെനക്കെട്ടത്. അവിടെ ഉന്നതമായ ലോകത്തിലെ ഏറ്റവും ഉയർന്ന രണ്ട് കെട്ടിടങ്ങളായിരുന്നെങ്കിൽ ഇവിടെ സാധാരണ ഒരു ഹോസ്റ്റൽ കെട്ടിടം, രണ്ടിനും ഒരേ തരത്തിലുള്ള ആഘാതമേറ്റപ്പോൾ ലക്ഷ്യങ്ങൾ വ്യത്യസ്തമായിരുന്നെങ്കിലും എന്ത് സംഭവിച്ചു എന്നതിൻ്റെ ഒരു താരതമ്യമാണ് നമ്മളിവിടെ നടത്തിയത്. ഇതിൽ മറ്റ് രാഷ്ട്രീയ ഉദ്ദേശങ്ങളോ മതപരമായ താല്പര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്ന് കാണുക. വെറും കൗതുകത്തിന് വേണ്ടി മാത്രമാണ് ഈ ചാനൽ, ഈ പോസ്റ്റ് ഇവിടെ ഉപയോഗിക്കുന്നത്. നന്ദി, നമസ്കാരം.